എനിക്ക് സാരി കെട്ടിയുണ്ടായിരിക്കും.
സാരി കിട്ടുണ്ടല്ലോ. ഞാൻ പറയും, ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് യവനെയൊന്നും നീ കരിമ്പൂന്നൊക്കെ വിളിച്ച കഷ്ടം, പാവം. നിന്നെ നീ അതിനെക്കാട്ടി നിന്നെക്കാട്ടി എന്ത് നല്ല ഭംഗിയാ അവനെ കാണാൻ. കാണുന്ന തന്നെ അവൻ്റെ ഇടപെടിയിലൊക്കെ എന്ത് നല്ലത്.
ഒരു സാരിയുടെ ഗുണം അതാ, സ്വന്തം മോൻ കരിമ്പൂതമായി.
അല്ല.
ആ ആയിക്കോട്ടെ, മതി.
സിമിയുടെ വീട്ടിലോട്ടാന്നേ പോകുന്നേ സൗമ്യ.
ആ
ബേക്കറി വെച്ച് കാണിച്ച പോലുള്ള മോത്തയും കെട്ടി ഇറക്കിയിരിക്കല്ലേ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു സൗഹൃദം കളയണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം കേട്ടോ.
കേട്ട്. പക്ഷെ അന്ന് നിങ്ങൾ ഓവറായിട്ട് സംസാരിച്ചില്ലേ ആ പെണ്ണിന്റെ അടുത്ത്? അതുപോലെ.
സൗമ്യ ഫ്രണ്ട്സ് തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യും. ഇയാൾ അതിനൊക്കെ കുറ്റം കണ്ടു തുടങ്ങിയാൽ ഭയങ്കര പാടാ. ഇവിടെ കിടക്കട്ടെ വണ്ടി,
ആ ശരി.
ഇറങ്ങിക്കോ. കവർ എടുത്തോ, കവറൊക്കെ എടുത്തേ. ബാ, ഇതിലേ കയറാം.
പോച്ചയൊക്കെ വൃത്തിയായിട്ട് പറിച്ചടാ സിമി. എന്ന് കൈ ഒന്ന് വൃത്തിയാക്കത്, അല്ലെങ്കിൽ ചെയ്യണ്ട. പണിക്കാർ വരുമ്പോൾ ചെയ്യട്ടെ. ഡീ ഓടി അങ്ങോട്ട് നോക്ക്.
അവിടെ ഇരിക്കുന്ന നേരം നോക്കി പറിക്കാൻ വയ്യ. അങ്ങോട്ട്
ഇന്നാളത്തെ കൂട്ട് എന്തോ പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ദൈവമേ.
എന്ത് ഓടുന്ന?
ഇന്നാളെ ബേക്കറി വന്നിട്ട് ഉള്ള പഴയൊരു കൂട്ടുകാരെ ഇല്ലായിരുന്നോ? ഒരാഴ്ച ഇവിടെ പ്രശ്നമായിരുന്നു. നീ എന്തിനാണോ കുറ്റിയും പറിച്ചോണ്ട് വരുന്നതെന്ന് ആർക്കറിയാം.
നല്ല രീതിയിൽ തന്നെ നിൽക്കണേ.
പിന്നെ ഞാൻ അന്നത്തെ കുറ്റം
നാണ്ടെ അച്ഛൻ നിൽക്കുന്നില്ല.
ഹാ, ഇതാരാ ഇത്? വാ.
താല്പര്യം.
എന്തുണ്ട് അച്ഛാ, സുഖമാണോ?
ആ സുഖം, വാ.
ആ
എന്നാ വന്നേ?
അമ്മേ, ഞങ്ങള് വന്ന് കുറച്ച് നാളായി, നീ പോറായി.
എന്നാ വന്നേ? ആ ബോറായോ?
സുഖമാണോ അമ്മച്ചി?
ആന്നാ
ആ
പോകുന്നതിന് മുമ്പേ ഒരുപാട് നാളായി.
കാണാൻ വിചാരിച്ചല്ലേ.
ആ ഞങ്ങൾ അച്ചായനെ സിമിയെ കണ്ടായിരുന്നു.
സന്തോഷം. ആന്നാ
ആ
ആദ്യമായിട്ടില്ലേ ഇവിടെ?
ആദ്യം
വാ,
സിമി അങ്ങ് അകത്തോട്ട് ഓടിക്കേറിപ്പോയി.
ഇരിക്ക് ഇരിക്ക്.
ഇരിക്ക്.
ഇരിക്കമ്മേ.
സിമിയേ ഇങ്ങോട്ട് വന്നേ. ഇതാരാ വന്നെന്ന് നോക്ക്.
സിമി കണ്ടായിരുന്നു തോന്നുന്നു, കണ്ടിട്ട് ഓടിക്കേറി പോയി.
അല്ല അല്ല, നിങ്ങളെ കണ്ടിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോയതാ.
എന്തോ പറ്റി, ഓടിയങ്ങ് പോയി. ആ ആ ചായ ഇടുവായിരുന്നോ?
ആ ചായ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴേ നിങ്ങൾ വന്നത്.
ഇരിക്കച്ചാ.
മക്കളൊക്കെ എന്തി?
പഠിക്കാൻ പോയി പിള്ളേര്.
ആന്നോ?
ആ
ഓ, അപ്പോഴത്തേക്ക് ചായ എടുത്തോ? കുടിക്ക്, നിങ്ങൾ കുടി.
ഇല്ല, നിങ്ങൾക്ക്
ആ ഞങ്ങൾ അന്നല്ലേ ഉള്ളൂ.
നിങ്ങൾ പഠിക്കാ, നിങ്ങൾ കഴി. ഞങ്ങൾ കഴിച്ചോളാം.
കുടിക്കുന്നേ എടുക്ക്.
ആ നിങ്ങൾക്കിട്ട ചായ കുടിച്ചോ, കുഴപ്പമില്ല, നമ്മ കുടിക്കാം.
ഇരിപ്പുണ്ട്, വേണ്ടില്ല.
സിമി വേണമെന്നിരി.
ഞാൻ അവിടെ ഇരുന്നോളാം.
ആടെ
നീ ചായ ഇട്ട് കുടി.
എന്താ പറ്റി? ആ, എടുക്ക്, കുടിക്കാം കുടിക്കാം കുടിക്കാം,
ചായ കുടിച്ചാട്ടെ,
ആ, എടുത്തോളാം എടുത്തോളാം അമ്മച്ചി, അവിടെ വെച്ചേരെ, എടുത്തോളാം.
കുടി, എടുത്തോളാം, എടുക്കാം എടുക്കാം.
കുടിക്കേ.
എന്ത് ഒരു വല്ലാതെ നിൽക്കുന്നേ?
അല്ല ചേച്ചി, ചേട്ടൻ വേണ്ടായിരുന്നടാ. കയറുമൊന്നുമില്ല കേട്ടോ. പോട്ടെ.
അന്ന് കൂടുതലൊന്നും സൗമ്യ മിണ്ടിയില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഒരു വിഷമം, ചെറിയൊരു കെറിവ് കാണിച്ചതാ.
ഉമ്മച്ചിക്കുണ്ട്.
ഉമ്മച്ചിക്ക് ഉണ്ടെന്ന്.
ആ,
എൻ്റെ കർത്താവേ, എന്തിനാ പൊന്നുമോളെ നീ ഇതൊക്കെ മേടിച്ചത്?
അമ്മച്ചിക്ക് ഒരു സാരി.
ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്.
ആ, കുഴപ്പമില്ല അമ്മച്ചി, ഇരിക്കട്ടെ, സാരമില്ല.
മാക്സി സാരി കൂടെ ചേരുമല്ലോ.
അതല്ല പറഞ്ഞ
അന്നില്ല കണ്ട് നമ്മൾ അത്രയും വർഷം കഴിഞ്ഞ് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് ഒരുപാട് സംസാരിച്ചിരുന്നു, ഇവരെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ വീട്ടിൽ പോയിട്ട് സൗമ്യക്ക് എൻ്റെ പരാതി.
പിന്നെ ചേട്ടൻ എൻ്റെ അടുത്തെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന്റെ.
ആഴം.
അപ്പം നമുക്ക് തോന്നി നമ്മളല്ലേ വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോഴേമ്മേ നമ്മൾ അങ്ങ് നല്ലോണം അങ്ങ് സംസാരിച്ച് അങ്ങ് ഇരുന്നു പോയി. ഇവർ അധികം ശ്രദ്ധിച്ചില്ല ഇവരെ. അപ്പോൾ ഇവർക്കൊരു പരാതി. വീട്ടിൽ പോയിട്ട് എന്നോടത് ചോദിച്ച് ഇപ്പം അതൊക്കെ മാറി. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പം.
ഇല്ല. ആ,
സന്തോഷമായല്ലോ, സന്തോഷമായിട്ടിരിക്കുമല്ലയോ?
പെട്ടെന്ന് കണ്ടപ്പോഴേ അമ്മച്ചി ഓവറായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോ എനിക്ക് പെട്ടെന്ന് ഫീലിങ്സ് ആയി, അത്രേ ഉള്ളു.
ആർക്കായാലും ഉണ്ടാവും, കുഴപ്പമില്ല. അച്ഛൻ ചായ കുടിക്കുക. എന്തോ കഴിഞ്ഞോ?
കുടിച്ചു കഴിഞ്ഞു, ഞാൻ കുടിച്ചു കഴിഞ്ഞു.
ആ, അവൻ ചൂടോട് ചോറ്.
പിന്നെ എന്ത് ഒരു വിഷമം പോലെ ആണോ? നമ്മൾ പറയാതെ കയറി വന്നതിൻ്റെ ഒരു ഇതാണ്.
വീടൊക്കെ അറിയായിരുന്നോ?
പിന്നെ ഇനി 2-3 വീട്ടിലും കൂടെ പോകാനുണ്ട്.
ഇനിയോ കൊച്ചുങ്ങളെ കൊണ്ടുപോകാൻ എങ്ങും പോന്നേ?
ആ, ഞങ്ങൾ ഇനി പോവില്ലേ? ഇല്ല ഇല്ല, കൊച്ചുങ്ങൾ മോനും സ്കൂളിലല്ലേ. വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അങ്ങ് പോവുകയും വേണം. ശരി, ഞങ്ങൾ അധികം നിൽക്കുന്നില്ല, പോട്ട്, ഇറങ്ങട്ടെ ഒന്ന് പറഞ്ഞു പോകാൻ.
സൗമ്യ ചായ കുടി. സൗമ്യ ചായ കുടിക്കുന്നുണ്ട്.
ശരി, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. ഓക്കെ, ഇനി അടുത്ത പ്രാവശ്യം കാണാം.
സന്തോഷം, വന്ന് കണ്ടതിൽ സന്തോഷം.
പോട്ടാ, സന്തോഷം.
കേട്ടോ.
ശരി എന്നാൽ, ഓക്കെ ഓക്കെ. കൈ എങ്ങനെയാണോ ഒരു ഷേക്കാൻ കൊടുക്കുമ്പോൾ തട്ടി മാറ്റുന്നത്. ഒരു പണിയാണ് കാണിച്ച് ഇയാൾ.
നിങ്ങൾ പറഞ്ഞതുപോലെല്ലാം ഞാൻ അവർക്കടുത്ത് പെരുമാറിയിട്ടുണ്ട്.
ഏതാ ഈ എന്ത് കാര്യം പറഞ്ഞാലും പട്ടിയുടെ വാല് 12 കൊല്ലം കൊല്ലിട്ടാലും മൂലത്തിന് ഇയാളുടെ അവസ്ഥ.
നിങ്ങൾ കാറ്
ഓ.
ഇന്ത്യ പോയോ?
എന്തായാലും ഇന്നും വന്നിട്ട് എന്തായാലും രണ്ടും കൂടെ പിണങ്ങിയാ പോയേക്കുന്നു.
അല്ല, ഈ പയ്യനെ എന്നോടാ നീ കരിമ്പൂതം എന്നൊക്കെ വിളിച്ച് എന്ത് നല്ല സ്വഭാവമാണ്, എന്ത് അതിൻ്റെ ഇടപെടിയിൽ നോക്കടേ, എന്ത് നല്ല സാരി കിട്ടുണ്ടല്ലോ.
അമ്മയ്ക്ക് സാരി കെട്ടിക്കൊണ്ടായിരിക്കും.
ഞാൻ പറയും, ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് യവനെ ഒന്നും നീ കരിമ്പൂതം എന്നൊക്കെ വിളിച്ച കഷ്ടം, പാവം. പിന്നെ നീ അതിനെക്കാട്ടി നിന്നെക്കാട്ടി എന്ത് നല്ല ഭംഗിയാണ് അവനെ കാണാൻ. കാണുന്ന തന്നെ അവൻ്റെ ഇടപെടിയിലൊക്കെ എന്ത് നല്ലത്.
ഒരു സാരിയുടെ ഗുണം അതാ. സ്വന്തം മോൻ കരിമ്പൂതമായി.
നല്ല
ആ ആയിക്കോട്ടെ, മതി. സന്തോഷമായി. ആ എല്ലാം എന്തെങ്കിലും കിട്ടാമോ?
സന്തോഷം
വലിയ സന്തോഷമോ.
കിട്ടിയതുകൊണ്ടൊന്നുമല്ല, എനിക്ക് സാരി വേണമെന്നില്ല, ഇഷ്ടം പോലെ സാരിയുണ്ട്.
ആയിക്കോട്ടെ, മതി, ഇനി സംസാരം വേണ്ട.